വയനാട്ടിൽ ജലസേചന വകുപ്പിൽ ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്യുന്ന ഇരുപതോളം റവന്യൂ ജീവനക്കാർക്ക് രണ്ടു മാസമായി ശമ്പളമില്ല. കൽപ്പറ്റയിലെ കാരാപ്പുഴ ജലസേചന പദ്ധതിയുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസിലെ ജീവനക്കാർക്കാണ് ശമ്പളം ലഭിക്കാത്തത്. ശമ്പളം ചെക്ക് വഴി നൽകില്ലെന്ന നിബന്ധന ധനകാര്യ വകുപ്പ് കർശനമാക്കിയതോടെയാണ് ഇവരുടെ ശമ്പളം മുടങ്ങിയത്.
രണ്ടായിരത്തി പത്ത് മുതൽ കാരാപ്പുഴ ലാൻഡ് അക്വിസിഷൻ ഓഫീസിൽ ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്യുന്ന റവന്യൂ ജീവനക്കാർക്ക് ചെക്ക് വഴിയാണ് ശമ്പളം നൽകുന്നത്. എന്നാൽ ശമ്പളം ചെക്ക് വഴി നൽകുന്നത് നിർത്തലാക്കി ട്രഷറി ബിൽ വഴിയാകണമെന്ന നിബന്ധന ധനകാര്യ വകുപ്പ് കർശനമാക്കിയതോടെ ഇവരുടെ ശമ്പളം മുടങ്ങി. ചെക്ക് വഴി പണം കൈമാറിയിരുന്നത് മറ്റ് ചെലവുകൾക്കുള്ള അക്കൗണ്ട് വഴിയാണെന്നും ശമ്പള ബിൽ ഈ അക്കൗണ്ടിൽ മാറാനാകില്ലെന്നുമാണ് ധനകാര്യ വകുപ്പിന്റെ നിലപാട്. ഇതോടെയാണ് തഹസീൽദാറും റവന്യൂ ഇൻസ്പെക്ടർമാരും ഉൾപ്പെടെ ഇരുപത് ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയത്.
മറ്റെല്ലാ സ്ഥലങ്ങളിലും ചെക്ക് ബില്ലിലേക്ക് മാറിയപ്പോൾ അതേ കണക്കിൽ തന്നെയാണ് ശമ്പളം പുതിയ ബില്ലിൽ ബിൽ സിസ്റ്റം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാരാപ്പുഴ ഇറിഗേഷൻ പ്രോജക്റ്റിൽ നിന്ന് ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഹെഡ് ഓഫ് അക്കൗണ്ട് നിലവിൽ ശമ്പള കണക്കിൽ പെടുന്നില്ല എന്ന് പറഞ്ഞാൽ നേരത്തെ എവിടെയോ ശ്രദ്ധക്കുറവുണ്ടായിട്ടുണ്ടെന്ന് ഉറപ്പാണ് കാര്യത്തിൽ.
തങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ പോലും ജലവിഭവ വകുപ്പ് തയ്യാറാകുന്നില്ലെന്ന് ഡെപ്യൂട്ടേഷനിലുള്ള റവന്യൂ ജീവനക്കാർ പറയുന്നു. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ഓഫീസിൽ ബാത്റൂം സൗകര്യം പോലും ഇല്ലാതെയാണ് പന്ത്രണ്ട് വനിതാ ജീവനക്കാർ ഉൾപ്പെടെ ജോലി ചെയ്യുന്നത്. അതേസമയം ശമ്പളം മുടങ്ങിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മേലുദ്യോഗസ്ഥരുടെയും ധനകാര്യ വകുപ്പിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയതായി ജലവിഭവ വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. REPORTER Wayanad.